നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കർശനമായ നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യമാണ് Saudi Arabia. അവിടെ താമസിക്കുന്ന പ്രവാസികളാണെങ്കിലും അവിടെയുള്ളവരാണെങ്കിലും നിയമം കൃത്യമായി പാലിച്ചില്ലെങ്കിൽ പണി പാളുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴിതാ രാജ്യദ്രോഹം, ഭീകരവാദം എന്നീ കുറ്റങ്ങൾ ചുമത്തി Saudi Arabia മാധ്യമപ്രവർത്തകൻ തുർക്കി അൽ ജാസറിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. രാജ്യദ്രോഹ കുറ്റത്തിന് കടുത്ത ശിക്ഷ നൽകിക്കൊണ്ടാണ് Saudi Arabia ഇപ്പോൾ രംഗത്ത് വന്നത്. രാജ്യത്തിനെതിരെ ചാരവൃത്തി, ഭീകരതയ്ക്ക് ധനസഹായം നൽകൽ തുടങ്ങിയ കുറ്റത്തിന് അറസ്റ്റിലായ സൗദി പൗരനാണ് ശനിയാഴ്ച റിയാദിൽ വധശിക്ഷ നൽകിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം തന്നെ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കും വിധം വിദേശ കക്ഷികളുമായി ആശയവിനിമയം നടത്തിയതായും പ്രതിക്കെതിരെ കുറ്റമുണ്ട്. ആഭ്യന്തര സുരക്ഷ, ദേശീയ ഐക്യം, രാജ്യത്തിന്റെ സ്ഥിരത എന്നിവ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് തുകകൾ സ്വീകരിക്കുന്നതടക്കം നിരവധി ഭീകര കുറ്റകൃത്യങ്ങൾ സൗദി പൗരനായ Turki bin Abdul Aziz bin Salih Al Jasser ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം ശനിയാഴ്ച അറിയിച്ചു. നേരത്തെ സൗദി സുരക്ഷാ അധികാരികൾക്ക് അയാളെ അറസ്റ്റ് ചെയ്യുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിൽ കുറ്റവാളി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും തെളിഞ്ഞു. തുടർന്ന് ഇയാൾക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് അപ്പീൽ കോടതിയും സുപ്രീം കോടതി ശിക്ഷാവിധി ശരിവെക്കുകയും തുടർന്നൊരു രാജകീയ ഉത്തരവ് പ്രകാരം ശരീഅത്ത് വിധി അനുസരിച്ച് വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്താനോ നിരപരാധികളായ സാധാരണക്കാരെ ആക്രമിക്കാനോ ധൈര്യപ്പെടുന്ന ഏതൊരാൾക്കും സുരക്ഷ നിലനിർത്തുന്നതിനും നീതി കൈവരിക്കുന്നതിനും ഇസ്ലാമിക ശരീഅത്തിന്റെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിനുമുള്ള സൗദി അറേബ്യൻ ഗവൺമെന്റിന്റെ പ്രതിബദ്ധത ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ അടിവരയിട്ടു. യാതൊരു തരത്തിലുള്ള ഭീകരവാദവും വെച്ചു പൊറുപ്പിക്കാത്ത ഒരു രാജ്യമാണ് Saudi Arabia. വികസനത്തിന് മുൻതൂക്കം നൽകുന്ന രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുണ്ടാകുന്ന ചെറിയ തെറ്റുപോലും വലിയ ശിക്ഷയായി തന്നെയാണ് Saudi Arabia വിധിക്കാറുള്ളത്. അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഏതൊരാൾക്കും ശരീഅത്ത് നിയമമനുസരിച്ചുള്ള ശിക്ഷകൾ നൽകുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. സൗദി രാജകുടുംബത്തിലെ അഴിമതി ആരോപണങ്ങൾ രേഖപ്പെടുത്തിയ ഒരു എക്സ്, അതായത് അന്ന് ട്വിറ്റർ അക്കൗണ്ടിന് പിന്നിൽ അൽ ജാസർ എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് Saudi Arabia അധികൃതർ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, ഉപകരണങ്ങളെല്ലാം തന്നെ പിടിച്ചെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ തുർക്കിയിലെ ഇസ്താംബൂളിൽ സൗദി കോൺസുലേറ്റിൽ കൊല്ലപ്പെട്ട Washington Post columnist Jamal Khashoggi ഉൾപ്പെടെയുള്ള സൗദി എക്സ് ഉപയോക്താക്കളും പത്രപ്രവർത്തകരെയും ചാരപ്പണി ചെയ്തതായി സൗദി ഉദ്യോഗസ്ഥർ ആരോപിച്ചിട്ടുണ്ട്.
സൗദി രാജകുടുംബത്തിലെ അഴിമതി ആരോപണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി ഭരണകൂടം വിശ്വസിച്ചതിനാൽ ഏഴ് വർഷത്തേക്ക് തടങ്കലിൽ വെച്ചിരുന്ന പ്രമുഖ പത്രപ്രവർത്തകൻ തുർക്കി അൽ ജാസറിനെ സൗദി അറേബ്യ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിൽ ഞങ്ങൾ രോഷാകുലരാണ് എന്നാണ് സി പി ജെ, അതായത് Committee to Protect Journalist Chief Programme Officer Carlos Martinez de Laserna പറഞ്ഞിരിക്കുന്നത്. ജമാൽ ഖഷോഗിക്ക് നീതി ലഭ്യമാക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെട്ടത് ഒരു പത്രപ്രവർത്തകനെ മാത്രമല്ല, യഥാർത്ഥ ഭരണാധികാരി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ മാധ്യമങ്ങളെ പീഡിപ്പിക്കുന്നത് തുടരാൻ അത് ധൈര്യപ്പെടുത്തി. ഇന്ന് മറ്റൊരു സൗദി പത്രപ്രവർത്തകൻ അതിന്റെ വില കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങൾ, അറബ് വസന്തം, അഴിമതി തുടങ്ങിയ സെൻസിറ്റീവ് വിഷയങ്ങളെക്കുറിച്ച് എഴുതിയിരുന്ന ഒരു പ്രമുഖ സൗദി പത്രപ്രവർത്തകരായിരുന്നു അൽ ജാസർ എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഇപ്പോൾ അടച്ചുപൂട്ടിയ സൗദി പത്രമായ അൽ തക്രീറിലും അദ്ദേഹത്തിന്റെ സ്വകാര്യ ബ്ലോഗിലും ധാരാളം എഴുത്തുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ തടങ്കലിലായിരിക്കുമ്പോൾ അൽജാസർ നിർബന്ധിതമായി കാണാതാവുകയും നിയമപരമായ പ്രാതിനിധ്യത്തിനും കുടുംബത്തിനും പ്രവേശനം നിഷേധിക്കപ്പെടുകയും നിരവധി തരത്തിലുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ സഹിക്കുകയും ചെയ്തുവെന്നും ആരോപിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യ മുന്നൂറ്റി മുപ്പത് പേരെയാണ് വധിച്ചത്. കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയ നൂറ്റി എഴുപത്തിരണ്ട് എണ്ണത്തിന്റെ ഇരട്ടിയും പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഉയർന്ന നിരക്കുമാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ നൂറിലധികം വധശിക്ഷകൾ നടന്നിട്ടുണ്ട്. വധശിക്ഷകൾ നിർത്തലാക്കാൻ യു എൻ വിദഗ്ധരും അവകാശ ഗ്രൂപ്പുകളും സൗദി സർക്കാരിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ശരിയായ നടപടിക്രമങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. അൽജാസറിന്റെ വധശിക്ഷയെക്കുറിച്ച് അഭിപ്രായം അഭ്യർത്ഥിച്ച് C P J Washington D സിയിലെ സൗദി എംബസിക്ക് അയച്ച ഇമെയിലിന് മറുപടിയും ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യ മുന്നൂറ്റി മുപ്പത് പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായി റിപ്പോർട്ട്. ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന സംഖ്യയാണിതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. കൊലപാതക കേസുകൾ ഒഴികെയുള്ള കേസുകളിൽ വധശിക്ഷ നൽകുന്നത് ഒഴിവാക്കുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും അത് പാലിക്കപ്പെട്ടില്ലെന്ന് മനുഷ്യാവകാശ സംഘടനകളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ ഒരു ടൂറിസം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിക്കായും ആഗോളതലത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുന്നതിനുമായി സൗദി അറേബ്യ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിക്കുന്നത്. വർഷങ്ങളായി സൗദിയിൽ കർശനമായ മതനയങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. മനുഷ്യാവകാശ സംഘടനയായ റിപ്രൈവിന്റെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി മുപ്പത് പേരെയാണ് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരെ സൗദി വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതുവരെ രേഖപ്പെടുത്തിയ ഈ വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും ഉയർന്ന സംഖ്യയാണെന്ന് റിപ്രൈവിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. അതേസമയം മനുഷ്യാവകാശ ലംഘനം ആരോപണങ്ങൾ സൗദി അറേബ്യ നിഷേധിച്ചു. ദേശീയ സുരക്ഷ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ നടപടിയെന്നും അവർ അവകാശപ്പെടുന്നു. മാരകമല്ലാത്ത കുറ്റകൃത്യങ്ങൾക്ക് ഈ വർഷം നൂറ്റി അൻപതിൽ അധികം പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതെന്നും ഇത് അന്താരാഷ്ട്ര നിയമത്തിന് വിരുദ്ധമാണെന്നും മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു.
മയക്കുമരുന്ന് കള്ളക്കടത്തിന്റെ പേരിലാണ് ഈ വർഷം വധശിക്ഷ കൂടുതലായും നടത്തിയത്. മാരകമല്ലാത്ത ഭീകരപ്രവർത്തനത്തിന്റെ പേരിലും വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടവരുമുണ്ട്. അതേസമയം സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്നവർക്കെതിരെയും വധശിക്ഷ നടപ്പാക്കാറുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ അവകാശപ്പെടുന്നു. കഴിഞ്ഞ വർഷം നൂറിലധികം വിദേശ പൗരന്മാരെ സൗദി വധിച്ചതായി നവംബറിൽ എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് ചൈനയ്ക്കും ഇറാനും ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും അധികം തടവുകാരെ തൂക്കിലേറ്റിയത് സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി പതിനേഴിൽ അധികാരമേറ്റെടുത്ത ശേഷം വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നതിനും രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്താംബൂളിലെ സൗദി പത്രപ്രവർത്തകനായ ജമാൽ ഖഷോഗിയെ സൗദി കോൺസുലേറ്റിൽ വെച്ച് കൊലപ്പെടുത്തിയതിനും മുഹമ്മദ് ബിൻ സൽമാൻ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനത്തിന് ഇരയായിരുന്നു. ഖഷോഗിയുടെ കൊലപാതകം നടത്തിയത് ഒരു കൊലയാളി സംഘമാണെന്നാണ് സൗദി അറേബ്യ വാദിക്കുന്നത്. ഖഷോഗിയുടെ മരണത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ സൗദിയെ വലിയ തോതിൽ മാറ്റി നിർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എസ് സന്ദർശിച്ച മുഹമ്മദ് ബിൻ സൽമാൻ സൗഹൃദം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. സൗദിയിൽ പ്രായപൂർത്തിയാകാത്തവരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതായും കുറ്റസമ്മതം നടത്താൻ പീഡിപ്പിക്കുന്നതായും മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. പൊതുസ്ഥലത്ത് വെച്ച് വാളുകൊണ്ട് തലയറുത്ത് വധശിക്ഷ നടപ്പാക്കുന്ന രീതി സൗദിയിൽ ദശാബ്ദങ്ങളോളം നിലനിന്നിരുന്നു. ഇപ്പോൾ അതേ പ്രദേശത്ത് കഫേകളും റെസ്റ്റോറന്റുകളുമാണ് പ്രവർത്തിക്കുന്നത്. സൗദിയിൽ അടിച്ചമർത്തൽ വർദ്ധിക്കുന്നതായും എന്നാൽ പുറമേക്ക് അത് കാണാൻ സാധിക്കുന്നില്ലെന്നും ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ എം ഇ എൻ എയുടെ ഗവേഷകയായ ദന അഹമ്മദ് പറഞ്ഞു. സൗദിയിലെ നിയമ സംവിധാനത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി സുരക്ഷാ കാരണങ്ങളാൽ പേര് വെളിപ്പെടുത്താത്ത വധശിക്ഷയ്ക്ക് വിധേയരായവരുടെ ബന്ധുക്കളും പറയുന്നു. സൗദി അറേബ്യൻ തീരത്ത് മത്സ്യബന്ധനം നടത്തുകയായിരുന്ന വിദേശ പൗരനെ മയക്കുമരുന്ന് ഇടപാട് ആരോപിച്ച് സൗദി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്ക് സൗദിയിൽ അഭിഭാഷകനെയോ പ്രതിനിധിയെ ലഭിച്ചില്ലെന്നും ഇയാളുടെ ബന്ധു ആരോപിച്ചു. കൊലപാതക കേസുകൾ ഒഴികെ വധശിക്ഷ നൽകുന്നത് ഒഴിവാക്കിയതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അറ്റ്ലാന്റിക്കിന് നൽകിയ അഭിമുഖത്തിൽ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞിരുന്നത്. ഖുർആൻ അനുസരിച്ച് കൊലപാതക കേസുകളിൽ മരണശിക്ഷ അർഹിക്കുന്നതിനാൽ അത് മാറ്റാൻ തനിക്ക് അധികാരമില്ലെന്നാണ് അദ്ദേഹം അന്ന് വ്യക്തമാക്കിയത്.